എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു ഗാർഡൻ ഷോപ്പിൽ പോയ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഔട്ട്ഡോർ ഔട്ട്ഡോറിലൊക്കെ പോയിട്ട് ഒരു വീഡിയോ എടുക്കണത്. അതിൻ്റെ ഒരു ചെറിയ പരിചയക്കുറവൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ളായിട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറുതായിട്ട് ആദ്യമായിട്ട് തുടങ്ങുകയല്ലേ, അപ്പോൾ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. പിന്നെ നല്ല ഭംഗിയുള്ള ചെടികളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയത് കേട്ടോ. പിന്നെ ചെടികളുടെ പേരോ അങ്ങനെയൊന്നും എനിക്ക് കാര്യമായിട്ട് ഇതിൽ വലിയ അറിവൊന്നുമില്ല കേട്ടോ. അറിവുണ്ടായിരുന്നു മുന്നേ അഗ്രികൾച്ചറിൻ്റെ കോഴ്സിനൊക്കെ പോയ സമയത്ത്. ഇപ്പോൾ എനിക്ക് ഞാൻ കുറേയൊക്കെ മറന്നുപോയി. നല്ല ഭംഗിയുള്ള കളർ ചെടി, എനിക്ക് ഈ കളർ ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഇതാ കറ്റാർ വാഴയൊക്കെ നിറയുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഒരു വെറൈറ്റി ചെടി. ഞാനപ്പോൾ അവരോട് പേര് ചോദിച്ചു, പീസ് ലില്ലി എന്നാണ് പേര് പറഞ്ഞത്. അതിൽ ഇങ്ങനെ ഇതുണ്ടോ, നിറയെ വെള്ള നിറത്തിൽ പൂക്കളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. എനിക്കാകെ ഇപ്പോൾ ആകെ അറിയാം നമ്മുടെ കാശിത്തുമ്പ, ചെമ്പരത്തി, റോസാപ്പൂവ്, തെച്ചി, ചൈനീസ് ബാൾസം, അങ്ങനെയൊക്കെ ചെറുതായിട്ടുള്ള ചെണ്ടുമല്ലി, മാങ്ങാനാറി, അങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ സാധാ കാണുന്ന ചെടികളെ മാത്രമേ ഇപ്പോൾ പൂക്കളെ മാത്രമേ പരിചയമുള്ളൂ കേട്ടോ. ഇതാദ്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു ഫ്ലവർ ഷോപ്പിലൊക്കെ പോയി പോണത്. ഫ്ലവർ ഫ്ലവേഴ്സ് മാത്രമല്ല കേട്ടോ, ചെറുതായിട്ട് മീനുകൾ, ലവ് ബേർഡ്സ്, പിന്നെ ഇതുണ്ടോ പ്ലാവ്, അങ്ങനെ എല്ലാം ഉണ്ട്. മാവ്, മൂച്ചികൾ, കടച്ചക്കേൻ്റെ കണ്ടോ, കടപ്ലാവിൻ്റെ തൈകൾ, അത്യാവശ്യം വേണ്ട എല്ലാ തരമുണ്ട്. മാവിൻ്റെ തൈകൾ, ഇതൊക്കെ ഒട്ട് മാവിൻ്റെയൊക്കെ തൈകളാണെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് പേരക്കേൻ്റെയാണ്. എനിക്ക് തോന്നുന്നത് അധികം വർഷമൊന്നും കഴിയണ്ട കായ്ക്കാനെന്ന് തോന്നുന്നു. അത് കണ്ടോ, നിറയെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കുറേയൊന്നും പേരൊന്നും അറിയില്ല. ഞാൻ വീഡിയോ എടുത്തെന്നല്ലാതെ കാര്യമായിട്ടങ്ങനെ ചോദിച്ചില്ല. പേര് ഓരോന്നിനെ ചോദിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. പക്ഷെ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ. ഞാൻ പേടിച്ച് പേടിച്ചിട്ടാണ് ചോദിച്ചത്, സമ്മതിക്കുമോ ആവുമോ എന്ന്. പക്ഷെ അവർക്കൊരു കുഴപ്പമില്ല, അവർ വേഗം സമ്മതിച്ചു. ഇതൊക്കെ നമ്മുടെ നിത്യകല്യാണിയൊക്കെയാണ് കേട്ടോ, ചെറിയ തൈകൾ.
എനിക്ക് തോന്നുന്നത് നമ്മുടെ സാധാ നിത്യകല്യാണി, നമ്മുടെ സാധാ ചെടികളും ഇതും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ടെന്ന്. അപ്പോൾ ഈ റോസാ ചെടികളൊക്കെ ആണെച്ചാലും അത് ഒരുപാട് മാറ്റമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിലേതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്യാനും കൂടി അറിയില്ല. കാരണം ഞാനെല്ലാം വാങ്ങിപ്പോവും. അതാണ് അത്രയും ഇഷ്ടമാണ് ചെടികൾ പറഞ്ഞാൽ. റോസാപ്പൂക്കൾ കണ്ടോ, പല നിറത്തിലുള്ളതുണ്ട് കേട്ടോ. പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് ഞാൻ മറന്നുപോയി. എനിക്ക് മുന്നേയൊക്കെ അറിയായിരുന്നു, എല്ലാത്തിൻ്റെയും പേരൊക്കെ അറിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ഈ ചെടികളെ പറ്റിയിട്ടൊക്കെ വിശദമായി പഠിച്ചിട്ടുള്ള ആളാണ്. അഗ്രികൾച്ചറിൻ്റെ ഒരു വർഷത്തിനൊക്കെ പോയിട്ട് അതിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു എല്ലാ ചൊവ്വാഴ്ചയും ഒറ്റപ്പാലത്ത് വെച്ചിട്ട്. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, എല്ലാം മറന്നുപോയി. ഇത് നമ്മുടെ കടലാസ് പൂവ്, തെങ്ങിൻ തൈകൾ എല്ലാം ഉണ്ട്. ഇതൊരു ഭംഗിയുള്ള പൂവ്, തുരുതുരാ നിറയെ പൂക്കളുണ്ട് അതിൽ. തെച്ചികൾ, ഇതൊരു വെറൈറ്റി പൂ കേട്ടോ. എല്ലാം വെറൈറ്റി തന്നെയാണ് കേട്ടോ. സാധാ നമ്മൾ കാണുന്ന ചെടി നമുക്ക് നാട്ടിലത്തെ ചെടികളും ഈ ചെടികളും തമ്മിൽ മാറ്റമുണ്ട്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന ചെടികളും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. അത് കണ്ടോ, ചെറിയ തൈയിൽ നിറയെ പൂവൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ ചെടികളൊക്കെ കാണാൻ. ആകെ ഒരു പച്ചപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമൊക്കെ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ ആയിട്ട് വീഡിയോ എടുക്കണമെന്ന് കരുതിന്ന്, എന്തായാലും വൺ കെ ഒക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടിങ്ങനെ പിടിച്ച് നിന്നതാണ്. ഒരുപാട് ബാക്കിയുണ്ട് കേട്ടോ എടുക്കാത്തതൊക്കെ. അങ്ങനെ വിസ്തരിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റിലും കൂടുതലൊക്കെ പോവും. അപ്പോൾ അത്രയും വേണ്ടാന്ന് കരുതിയിട്ട് ഞാൻ ചുരുക്കത്തിൽ അങ്ങനെ എടുത്തതാണ്. പിന്നെ ഒന്നാമത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ എടുക്കണത്. അപ്പം അതിൻ്റെ ഒരു വെപ്രാളം എന്താണെന്നറിയാ, ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പൂവൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അമ്മൂസ് അനൂസൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ, അവരവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ സ്കൂളിലേക്ക് വന്നതാണ്. അപ്പം അങ്ങനെ ഇതിലേക്കാണ് ഈ കടയ്ക്കാണ് കയറിയെന്ന് മാത്രം. അമ്മൂസ് കണ്ടോ, ഈ ലവ് ബേർഡ്സിനെ കണ്ടപ്പോൾ അവിടെ തങ്ങി. അതാണ് അവൾ നല്ല ഭംഗിയുണ്ട്. അവൾ ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് തോന്നുന്നു കാണുന്നത്. കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ ഓർമ്മയില്ല അവൾ അവൾക്ക്. പിന്നെ അവൾ പിന്നെ പോയത് ആ മീനുകൾ നിറയെ ഉണ്ടായിരുന്നു. അതിൽ ഗപ്പി മീനുകളുണ്ട്, വേറെ മീനുകളൊക്കെ ഉണ്ട്. ഫുള്ളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ.